നമസ്തേ, Spoken Hindi ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഡെയിലി യൂസിൽ ആവശ്യമുള്ള കുറച്ച് പുതിയ സെൻറ്റൻസുകൾ പഠിക്കാം, പുതിയ വേർഡുകൾ ഉപയോഗിച്ച്. നമുക്കിന്ന് ഒരാൾക്ക് യോഗ്യതയുണ്ട്, അവൻ യോഗ്യനാണ്, അല്ലെങ്കിൽ അവനത് ചേരുന്നതാണ്, പറ്റുന്നതാണ്, ഇങ്ങനെയൊക്കെ പറയുന്നതിനുള്ള ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ലായക്. ലായക്, യോഗ്യത, ചേരുന്നത്, പറ്റുന്നത്. നമുക്കത് ഓരോ സെൻറ്റൻസ് വഴി നോക്കാം ഇതെങ്ങനെയാണ് പറയേണ്ടതെന്ന്. ഈ വീട് വളരെ പഴയതാണ്. അതെങ്ങനെ പറയും? എഹ് ഘർ, ഈ വീട്. എഹ് ഘർ ബഹുത് പുരാന ഹേ, വളരെ പഴയതാണ്. എഹ് ഘർ ബഹുത് പുരാന ഹേ. ഈ വീട് താമസിക്കാൻ പറ്റിയതല്ല. എഹ് ഘർ രഹനേ ലായക് നഹി ഹേ. രഹനേ ലായക് എന്ന് പറഞ്ഞാൽ താമസിക്കാൻ പറ്റിയത് അല്ല, നഹി ഹേ. രഹനേ ലായക് താമസിക്കാൻ പറ്റിയത്. എഹ് ഘർ രഹനേ ലായക് നഹി ഹേ, ഈ വീട് താമസിക്കാൻ പറ്റിയതല്ല. ഇങ്ങനെയാണ് നമ്മൾ ലായക് ഉപയോഗിക്കുന്നത്. ഇവിടെ താമസിക്കാൻ പറ്റിയതല്ല, അതിന് രഹനേ ലായക് നഹി ഹേ. അടുത്ത സെൻറ്റൻസ്, അവൻ്റെ വണ്ടി കുറച്ച് ദിവസമായി നിന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ കിടക്കുകയാണ്. അതിനാണ് നമ്മൾ നിന്നിരിക്കുക എന്ന് പറയുന്നത്. അവൻ്റെ വണ്ടി കുറച്ച് ദിവസമായി അങ്ങനെ കിടക്കുകയാണ്, അത് ഓടിക്കാൻ പറ്റിയതല്ല. ഉസ്കാ ഗാഡി ബഹുത്ത് ദിനോസേ, കുറേ ദിവസങ്ങളായിട്ട് ബന്ദ് പടാഹേ. ബന്ദ് പടാഹേ എന്ന് പറഞ്ഞാൽ ഓടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ കിടക്കുക, സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റാതെ കിടക്കുന്നത് നമ്മൾ എന്ത് പറയും? ബന്ദ് പടാഹേ, യൂസ് ചെയ്യാതെ കിടക്കുന്നതിന്. ഉസ്കാ ഗാഡി ബഹുത് ദിനോസേ ബന്ദ് പടാഹേ വ ചലാനേ ലായക് നഹി ഹേ, അത് ഓടിക്കാൻ പറ്റിയതല്ല, അങ്ങനെ ഒരു കണ്ടീഷനല്ല. വഹ് ചലാനേ ലായക് നഹി ഹേ, ആ വണ്ടി ഓടിക്കാൻ പറ്റിയ രീതിയിലല്ല. വഹ് ചലാനേ ലായക് നഹി ഹേ. ഉസ്കാ ഗാഡി ബഹുത് ദിനോസേ ബന്ദ് പടാ ഹേ വഹ് ചലാനേ ലായക് നഹി ഹേ, അത് ഓടിക്കാൻ പറ്റിയ കണ്ടീഷനിലല്ല. ഈ വെള്ളം കുടിക്കാൻ പറ്റിയതല്ല, അത് നിറച്ച് അഴുക്കൊക്കെ ഉള്ള വെള്ളമാണ്, ഇത് കുടിക്കാൻ പറ്റിയതല്ല. പീനേ ലായക് എന്ന് പറഞ്ഞാൽ കുടിക്കാൻ പറ്റിയത്, കുടിക്കാൻ പറ്റിയതല്ല എന്നുള്ളതിന് പീനേ ലായക് നഹി ഹേ. ഈ വെള്ളം എഹ് പാനി, എഹ് പാനി പീനേ ലായക് നഹി ഹേ, ഈ വെള്ളം കുടിക്കാൻ പറ്റിയതല്ല. എഹ് പാനി പീനേ ലായക് നഹി ഹേ, ഈ വെള്ളം കുടിക്കാൻ പറ്റിയതല്ല. ഈ കറി കഴിക്കാൻ പറ്റിയതല്ല. കഴിക്കുക എന്നുള്ളതിന് ഖാന, കഴിക്കാൻ പറ്റിയത് ഖാനേ ലായക്, പറ്റിയതല്ല എന്ന് പറയാൻ ഖാനേ ലായക് നഹി ഹേ. ഈ കറി കഴിക്കാൻ പറ്റിയതല്ല. ഈ സബ്ജി ഖാനേ ലായക് നഹി ഹേ, അല്ലെങ്കിൽ ഈ സബ്ജി ഖാനേ ലായക് നഹി ഹേ, ഈ സബ്ജി കഴിക്കാൻ പറ്റിയതല്ല. എഹ് സബ്ജി ഖാനേ ലായക് നഹി ഹേ. എഹ് സടേല ഹേ. സടേല എന്ന് പറഞ്ഞാൽ പഴയത്, ചീഞ്ഞത് എന്നൊക്കെ ഉള്ള അർത്ഥം വരും, തലേന്നത്തത് ചീത്തയായത്. എഹ് സടേല ഹേ.
ഈ തുണികൾ ഇടാൻ പറ്റിയതല്ല. ഈ തുണികൾ എന്നുള്ളതിന് ഏ കപ്പടെ അല്ലെങ്കിൽ ഏ കപ്പടെ എന്ന് പറയാം. ഈ തുണികൾ പഹന്നെ ലായക് നഹി ഹേ. പഹന്നെ ലായക് എന്ന് പറഞ്ഞാൽ ഇടാൻ പറ്റിയത്. ഇടാൻ പറ്റിയതല്ല എന്നുള്ളതിന് പഹന്നെ ലായക് നഹി ഹേ. പഹന്നെ ലായക് നഹി ഹേ. ഏ കപ്പടെ പഹന്നെ ലായക് നഹി ഹേ. ഈ തുണികൾ ഇടാൻ പറ്റിയതല്ല. ഇതിൽ വളരെ ചൂടെടുക്കുന്നു. ഇസ്മേ ബഹുത് ഗർമി ലഗ്താ ഹേ. ബഹുത് ഗർമി ലഗ്താ ഹേ എന്ന് പറഞ്ഞാൽ വളരെ ചൂടെടുക്കുന്നു. ഏ കപ്പടെ പഹന്നെ ലായക് നഹി ഹേ. ഇസ്മേ ബഹുത് ഗർമി ലഗ്താ ഹേ. ഇതിൽ വളരെ ചൂടെടുക്കുന്നു. ഈ തുണികൾ ഇടാൻ പറ്റിയതല്ല. നിങ്ങൾ എന്റെ മകൾക്ക് ചേർന്നതല്ല. അതെങ്ങനെ പറയും? തും മേരി ബേട്ടി കെ ലായക് നഹി ഹോ. മേരി ബേട്ടി കെ ലായക് എന്ന് പറഞ്ഞാൽ എന്റെ മകൾക്ക് ചേർന്നത്. എന്റെ മകൾക്ക് ചേർന്നതല്ല എന്ന് പറയുന്നതിന് മേരി ബേട്ടി കെ ലായക് നഹി ഹോ. തും മേരി ബേട്ടി കെ ലായക് നഹി ഹോ. നിങ്ങൾ എന്റെ മകൾക്ക് ചേർന്നതല്ല. നമ്മൾ പറയത്തില്ലേ, നിങ്ങൾ രണ്ടുപേരുടെ സ്വഭാവം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്റെ മകൾക്ക് ചേർന്നതല്ല. അതെങ്ങനെ പറയും? തും ദോനോങ്കെ സ്വഭാവമേ ബഹുത് അന്തർ ഹേ, ഇസ്ലിയെ തും മേരി ബേട്ടി കെ ലായക് നഹി ഹോ. നിങ്ങൾ എന്റെ മകൾക്ക് ചേർന്നതല്ല. നിങ്ങൾ സംസാരിക്കാൻ പറ്റിയവനല്ല. തും ബാത് കർണേ ലായക് നഹി ഹോ. ബാത്ത് കർണ എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. തും ബാത്ത് കർണേ ലായക് നഹി ഹോ. നിങ്ങൾ സംസാരിക്കാൻ പറ്റിയവനല്ല. എന്തുകൊണ്ടാണ്? തും ബഹുത് ഗുസ്സേ വാലേ ഹോ. നിങ്ങൾ ഭയങ്കര ദേഷ്യക്കാരനാണ്. തും ബഹുത് ഗുസ്സേ വാലേ ഹോ, ഇസ്ലിയെ ബാത് കർണേ ലായക് നഹി ഹോ. താങ്കൾ ഈ ജോലിക്ക് യോഗ്യനാണ്. അതെങ്ങനെ പറയും? ആപ് യഹ് ജോബ് കെ ലിയെ ലായക് ഹേ. യോഗ്യൻ എന്നുള്ള രീതിയിലും പറയാം. യോഗ്യത അല്ലെങ്കിൽ യോഗ്യൻ, നിങ്ങൾക്കിതിനുള്ള യോഗ്യതയുണ്ട്, അല്ലെങ്കിൽ താങ്കൾ ഈ ജോലിക്ക് യോഗ്യനാണ്. ആപ് യഹ് ജോബ് കെ ലിയെ ലായക് ഹേ, യോഗ്യനാണ്. ഈ പുസ്തകം വായിക്കാൻ പറ്റിയതാണ്. ഈ പുസ്തകം യഹ് കിതാബ് പഠിനേ ലായക് ഹേ, വായിക്കാൻ പറ്റിയതാണ്. പഠ്നേ ലായക് ഹേ. യഹ് കിതാബ് പഠ്നേ ലായക് ഹേ. ഈ പുസ്തകം വായിക്കാൻ പറ്റിയതാണ്. ഇനി നമുക്ക് ദിവസവും ആവശ്യമുള്ള വേറൊരു ഇത് ഫ്രേസാണ് ക്യാ ജരൂരത് ഥി, എന്താവശ്യമായിരുന്നു. അത് വെച്ചിട്ട് വളരെ കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം. എന്താവശ്യമായിരുന്നു അവിടെ പോയിട്ട് എന്ന് വെച്ചാൽ പോവേണ്ട കാര്യമില്ലായിരുന്നു എന്നുള്ള അർത്ഥമാണ്. ക്യാ ജരൂരത് ഥി വഹാ ജാനേക്കി, അവിടെ പോകേണ്ട എന്ത് കാര്യമായിരുന്നു. ക്യാ ജരൂരത് ഥി വഹാ ജാനേക്കി, അവിടെ പോകേണ്ട എന്താവശ്യമായിരുന്നു. നമുക്ക് ഒരാൾ ചെയ്ത കാര്യം ഇഷ്ടപ്പെടാതെ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്നതാണ് എന്താവശ്യമായിരുന്നു അവനെ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ക്യാ ജരൂരത് ഥി ഉസേ ബുലാനേക്കി, അവനെ വിളിക്കേണ്ട കാര്യം എന്തുവായിരുന്നു, അവനെ വിളിക്കേണ്ടതില്ലായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. ക്യാ ജരൂരത് ഥി ഉസേ ബുലാനേക്കി, അവനെ വിളിക്കേണ്ട എന്താവശ്യമായിരുന്നു. ക്യാ ജരൂരത് ഥി, എന്താവശ്യമായിരുന്നു. ക്യാ ജരൂരത് ഥി ഉസേ ബുലാനേക്കി, അവനെ വിളിക്കേണ്ട എന്താവശ്യമായിരുന്നു.
അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ പറയാം. ക്യാ ജരൂരത് ഥി, എന്താവശ്യമായിരുന്നു. ഇത്തന ജൽദി ജാനേക്ക്, ഇത്രയും നേരത്തെ പോകേണ്ട എന്ത് കാര്യമായിരുന്നു. നമ്മളങ്ങനെ ചോദിക്കാറില്ലേ, എന്തിനാ ഇത്രയും നേരത്തെ പോയത്? ക്യാ ജരൂരത് ഥി ഇത്തന ജൽദി ജാനേക്ക്, ഇത്രയും നേരത്തെ പോകേണ്ട എന്ത് കാര്യമായിരുന്നു. ഇനി അടുത്തത് ക്യാ ജരൂരത് ഥി ജഗടാ കർണേക്ക്, വഴക്കിടേണ്ട എന്ത് കാര്യമായിരുന്നു. ജഗടാ കർണ എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കുക, വഴക്കുണ്ടാക്കേണ്ട എന്ത് കാര്യമായിരുന്നു. ക്യാ ജരൂരത് ഥി ജഗടാ കർണേക്ക്. അടുത്തത് ക്യാ ജരൂരത് ഥി മുഛേ പരേശാൻ കർണേക്ക് എന്ന് പറഞ്ഞാൽ പരേശാൻ കർണ എന്ന് പറഞ്ഞാൽ നമ്മളെ ശല്യപ്പെടുത്തുക. ക്യാ ജരൂരത് ഥി മുഛേ പരേശാൻ കർണേക്ക്, എന്നെ ശല്യപ്പെടുത്തേണ്ട അല്ലെങ്കിൽ വിഷമിപ്പിക്കേണ്ട എന്ത് കാര്യമായിരുന്നു. ക്യാ ജരൂരത് ഥി എന്താവശ്യമായിരുന്നു, മുഛേ പരേശാൻ കർണേക്ക് എന്നെ വിഷമിപ്പിക്കേണ്ട. നമുക്കൊന്നുകൂടെ നോക്കാം. ആദ്യത്തേത് ക്യാ ജരൂരത് ഥി ഇത്തന ജൽദി ജാനേക്ക്, ഇത്ര നേരത്തെ പോകണ്ട എന്ത് കാര്യമായിരുന്നു. ക്യാ ജരൂരത്ത് ഥി എന്ത് കാര്യമായിരുന്നു. ഇനി എന്ത് കാര്യമാണ് ഇത്ര നേരത്തെ പോകേണ്ടതെന്നുള്ളതിന് ക്യാ ജരൂരത് ഹേ എന്ന് ചോദിക്കാം. എന്തിനാണ് ഇത്ര നേരത്തെ പോകുന്നത്, എന്ത് കാര്യമാണ് ഇത്ര നേരത്തെ പോകുന്നത് എന്ന് ചോദിക്കണമെങ്കിൽ ക്യാ ജരൂരത് ഹേ ഇത്തന ജൽദി ജാനേക്ക് എന്ന് ചോദിക്കാം. ഇതിപ്പം ക്യാ ജരൂരത് ഥി ഇത്തന ജൽദി ജാനേക്ക് എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനായിരുന്നു ഇത്ര നേരത്തെ പോകാൻ. അടുത്തത് ക്യാ ജരൂരത് ഥി ഝഗടാ കർണേക്ക്, വഴക്കുണ്ടാക്കാനുള്ള എന്താവശ്യമായിരുന്നു, എന്താവശ്യമായിരുന്നു വഴക്കുണ്ടാക്കേണ്ടത്, വഴക്കുണ്ടാക്കേണ്ട എന്താവശ്യമായിരുന്നു. അടുത്തത് ക്യാ ജരൂരത് ഥി മുझे പരേശാൻ കർണേക്ക്, എന്നെ പരേശാൻ കർണ എന്ന് പറഞ്ഞാൽ വിഷമിപ്പിക്കുക, ബുദ്ധിമുട്ടിക്കേണ്ട എന്താവശ്യമായിരുന്നു. മുझे പരേശാൻ കർണേക്ക് ക്യാ ജരൂരത് ഥി, എന്നെ വിഷമിപ്പിക്കേണ്ട എന്താവശ്യമായിരുന്നു. അടുത്തത് ക്യാ ജരൂരത് ഥി ഉസേ പൈസ ദേനേക്ക് എന്ന് പറഞ്ഞാൽ എന്താവശ്യമായിരുന്നു അവന് പൈസ കൊടുക്കേണ്ടത്, അവന് പൈസ കൊടുക്കേണ്ട എന്താവശ്യമായിരുന്നു. ക്യാ ജരൂരത് ഥി ഉസേ പൈസ ദേനേക്ക്, എന്ത് കാര്യത്തിനാണ് അവന് പൈസ കൊടുത്തത്, എന്ത് കാര്യമായിരുന്നു അല്ലെ എന്താവശ്യമായിരുന്നു അവന് പൈസ കൊടുക്കേണ്ടത്, കൊടുക്കേണ്ടതില്ലായിരുന്നു എന്നുള്ള ധ്വനിയാണ്. അടുത്തത് ക്യാ ജരൂരത് ഥി ഉസേ പൈസ ലേനേക്ക്, അവന്റെ അടുത്തുനിന്ന് വാങ്ങിക്കേണ്ട എന്ത് കാര്യമായിരുന്നു. ക്യാ ജരൂരത് ഥി ഉസ്സേ പൈസ ലേനേക്ക്, അവന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കേണ്ട എന്ത് കാര്യമായിരുന്നു. ക്യാ ജരൂരത് ഥി ഉസ്സേ പൈസ ലേനേക്ക്, അവന്റെ അടുത്തുനിന്ന് വാങ്ങിക്കേണ്ട, അവന്റെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കേണ്ട എന്ത് കാര്യമായിരുന്നു. ഇതുപോലെ എന്താവശ്യമായിരുന്നു അത് ചെയ്തിട്ടെന്നുള്ള രീതിയിൽ വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ക്യാ ജരൂരത് ഥി എന്ന് ചേർത്തിട്ട് ഏത് സെൻറ്റൻസുകൾ വേണേലും നമുക്ക് ചോദിക്കാം. നമ്മൾ ദിവസവും അതുപോലുള്ള സെൻറ്റൻസുകൾ ചോദിക്കാറുണ്ടല്ലോ ദിവസവും. അപ്പോൾ അത് നമ്മളത് ഈ ക്യാ ജരൂരത് ഥി ചേർത്ത് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ കേട്ട് നന്നായിട്ട് പറഞ്ഞ് പഠിക്കുക. അങ്ങനെ ഹിന്ദിയിൽ സംസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക. നിങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ ലൈക്കും ഷെയറും പിന്നെ കമൻറ്റും ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.